നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Ryan Parag ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ ഗോൾഡൻ ആമാണ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നത് കണ്ടു. പക്ഷേ ഇപ്പോൾ തന്നെ അങ്ങനെ അങ്ങ് വിശേഷിപ്പിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ബാക്കിയാണ്. പക്ഷെ അപ്പോഴും Sanju Samson ഇനെ മറികടന്നുകൊണ്ട് എങ്ങനെ Ryan Parag പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ചു എന്നുള്ള ചോദ്യം ചിലർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഇപ്പോൾ കിട്ടിക്കാണും. ഇപ്പോൾ റിയാൻ പരാഗിനേക്കാൾ മികച്ച ബാറ്ററല്ലേ Sanju? സോ മിഡിൽ ഓർഡറിൽ പരാഗിന് പകരം Sanju അല്ലേ വേണ്ടിയിരുന്നത് എന്ന ചോദ്യമുണ്ട്. ഒരു പക്ഷേ അങ്ങനെ വേണമെങ്കിൽ പറയാം, പരാഗിനേക്കാൾ മികച്ച ബാറ്ററാണ് Sanju. പക്ഷേ പരാഗ് എന്തുകൊണ്ട് ടീമിൽ ഇടം പിടിച്ചു എന്നുള്ളത് ഇന്നലെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അദ്ദേഹം 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. അപ്പോൾ ചിലർ പറയും കളി എന്തായാലും ജയിക്കും എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയതിന് ശേഷം 3 വിക്കറ്റ് എടുത്തതിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും. പക്ഷെ അതിനുള്ള മറുപടി, ഇന്ത്യ 5 ബൗളർമാരെ മാത്രം വെച്ചുകൊണ്ട് ബൗൾ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അതിൽ നന്നായിട്ട് ഒന്ന് വിയർത്തിട്ടുമുണ്ട്. പ്രത്യേകിച്ച് നിസാങ്കയുടെ ആ ഒരു കളി ഇന്ത്യക്ക് നല്ല രൂപത്തിൽ സമ്മർദ്ദമുണ്ടാക്കിയിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പം ഒരു 6th bowler എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയായിരുന്നു. പരാഗിനെ അത്തരത്തിൽ കൂടി വേണ്ട ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളത് തെളിയുകയാണ്. ഏതായാലും പരാഗ് 17-ാമത്തെയും 20-ാമത്തെയും ഓവറുകളാണ് എറിഞ്ഞത്. അദ്ദേഹം ബൗൾ ചെയ്യാൻ വേണ്ടി എത്തുമ്പോൾ അദ്ദേഹത്തിലേക്ക് പന്ത് Suryakumar Yadav കൊടുക്കുമ്പോൾ 4 ഓവറുകളിൽ 54 റൺസാണ് ശ്രീലങ്കയ്ക്ക് ആവശ്യമായിരുന്നത്. T20-യിൽ അതിപ്പോൾ ഏത് വാലറ്റമാണെങ്കിലും ഒരു ശ്രമം നടത്തി അതിലേക്ക് പോകാനൊക്കെ ശ്രമിക്കാറുണ്ട്, 4 ഓവറിൽ 54 എന്നുള്ളത്. പക്ഷേ അദ്ദേഹം വളരെ മനോഹരമായിട്ട് പന്തെറിഞ്ഞു, വിക്കറ്റ് വീഴ്ത്തി. 17-ാമത്തെ ഓവറിൽ 5 റൺസ് മാത്രമാണ് അദ്ദേഹം കൊടുത്തിരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിന് ശേഷം 20-ാമത്തെ ഓവറും അദ്ദേഹത്തിന് തന്നെ കൊടുക്കുന്നു. അദ്ദേഹം വിക്കറ്റുകൾ വീഴ്ത്തുന്ന കാഴ്ച നമ്മൾ വീണ്ടും കാണുന്നു. സോ വളരെ മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം പന്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പരാഗിനുള്ള ഒരു ആഡഡ് അഡ്വാൻറ്റേജ്. പിന്നെ 22 വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ നർച്ചർ ചെയ്തെടുക്കാൻ തന്നെ BCCI തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഏകദിന ടീമിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ റിയാൻ പരാഗിൻ്റെ ബാറ്റിംഗ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ബൗൾ ചെയ്യാനുള്ള കപ്പാസിറ്റിയുമാണ് അദ്ദേഹത്തിന് Sanju വിന് മേൽ അവസരം കൊടുക്കാനുള്ള കാരണം. ഇപ്പോൾ ഇന്നലത്തെ കളി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വാഷിങ്ടൺ സുന്ദർ സ്ക്വാഡിൽ ഇല്ലായിരുന്നു. വാഷിങ്ടൺ സുന്ദറിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പം ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് റിയാൻ പരാഗിനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഇന്നലെ Shivam Dube ഉം കളിച്ചിട്ടില്ല. അപ്പോൾ ഓൾറൗണ്ടർ എന്നുള്ള ഒരു റോളിൽ യഥാർത്ഥത്തിൽ Hardik Pandya മാത്രമാണ് ഉണ്ടായിരുന്നത്. അക്സറും വേണമെങ്കിൽ അങ്ങനെ പെടുത്താം എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ റിയാൻ പരാഗിന് കൂടുതൽ സാധ്യതകളുണ്ട്. അദ്ദേഹത്തിന്റെ ബൗളിംഗ് എബിലിറ്റി ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. പിന്നെ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും പ്രായം ഒരു അനുകൂല ഘടകമാണ്. അദ്ദേഹത്തിന് നെർച്ചർ ചെയ്തെടുത്ത് ഭാവിയിലേക്കുള്ള താരമാക്കാൻ തന്നെയാണ് ടീം ഇന്ത്യയുടെ പ്ലാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.